നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഉൾപ്പെടെ പല ഭാഷകളിലും സംപ്രേഷണം ചെയ്യുന്ന ഷോയിൽ വിവിധ മേഖലയിലുള്ളവരാണ് മത്സരിക്കാൻ എത്തുന്നത്. നൂറ് ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പ്രേക്ഷക പിന്തുണയോടെ ഏറ്റവും ഒടുവിൽ എത്തുന്ന ഒരാൾ വിജയിയാകും. ഒപ്പം മറ്റ് നാല് പേരും റണ്ണറപ്പുകാരുമാകും. മലയാളത്തിൽ നിലവിൽ സീസൺ ഏഴാണ് അവസാനിച്ചത്. സീസൺ ഏഴിലെ വിജയിയായത് ആർട്ടിസ്റ്റും തിരുവനന്തപുരം സ്വദേശിയുമായ anumol ആയിരുന്നു. എന്നാൽ സീസൺ ഏഴ് അവസാനിച്ചതോടെ സീസൺ എട്ട് എപ്പോൾ തുടങ്ങും, ആരൊക്കെ ആയിരിക്കും മത്സരിക്കുന്നത്, എന്തൊക്കെ പ്രത്യേകതകൾ നിറഞ്ഞ സീസൺ ആയിരിക്കും എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് socialmedia യിൽ ഉയരുന്നത്. ഈ സീസൺ നേരത്തെ ഉണ്ടാകും എന്നാണ് ചർച്ചകളിൽ ഏറെയും പറയുന്നത്. ഇപ്പോഴിതാ സീസൺ എട്ടിനെ കുറിച്ച് പി ആർ വിനു പറഞ്ഞ കാര്യങ്ങളാണ് socialmedia യിൽ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് മാർച്ചിലോ ഏപ്രിലിലോ ഉണ്ടാകുമെന്ന് ഞാൻ കേട്ടു. ലാലേട്ടന്റെ ഡേറ്റും ബാക്കി കാര്യങ്ങളും ഒക്കെയായി വരണം. കഴിഞ്ഞ സീസൺ ഏറെ വൈകിയാണ് വന്നത്. ഇത്തവണ അത് നേരത്തെ ആകാൻ ചാൻസ് ഉണ്ട്. മുൻ സീസണിലെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥികളെ വെച്ചുള്ള ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഈ വർഷം ഉണ്ടാകുമെന്നും റൂമറുകളുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ജനങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്ന ടി വി ഷോയാണ് ബിഗ് ബോസ്. ജനങ്ങളെ എന്റർടൈൻ ചെയ്യിക്കുക എന്നതാണ് ഒരു ചാനലിന്റെ ഏറ്റവും വലിയ കടമ. ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നു. അത് കാണുന്നതാണ് ചിലർക്ക് കംഫർട്ടും റിലീഫും ഒക്കെ. ഒരു വർഷത്തിന്റെ മൂന്നിലൊന്ന് ഷോയ്ക്ക് വേണ്ടി നൽകുന്നവരാണെന്നാണ് വിനു ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞത്. എന്നാൽ ബിഗ് ബോസ് എന്ന് വരുമെന്ന കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ബിഗ് ബോസ് സീസൺ ഏഴ് ആരംഭിച്ചത് വൈകിയായിരുന്നു. ബിഗ് ബോസ് സീസൺ ആറും ഏഴും തമ്മിൽ ഒന്നര വർഷത്തിനടുത്ത ഗ്യാപ്പ് വന്നിരുന്നു. bigbossmalayyalam ആറാം സീസൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിന് ആണ് ആരംഭിച്ചത്. സമാനമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ ബിഗ് ബോസ് എട്ട് ആരംഭിക്കുമോ എന്ന ചോദ്യം ശക്തമാണ്. എന്നാൽ കോമണർ മത്സരാർത്ഥികളെ കണ്ടെത്താൻ വേണ്ടി ഉൾപ്പെടെയുള്ള ഓഡിഷൻ ഒന്നും ആരംഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മൂന്നിനാണ് ബിഗ് ബോസ് സീസൺ ഏഴ് ആരംഭിച്ചത്. നവംബർ ഒൻപതിനായിരുന്നു ഫിനാലെ. മറ്റ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ബിഗ് ബോസ് മലയാളത്തിന് വേണ്ടി പ്രത്യേകം ചെന്നൈയിൽ നിർമ്മിച്ച സെറ്റിലാണ് ഏഴാം സീസൺ നടന്നത്. മലയാളം ബിഗ് ബോസിന് പ്രത്യേകമായി സെറ്റ് ലഭിച്ചതോടെ എട്ടാം സീസൺ ആരംഭിക്കുന്നതിന് സെറ്റ് ഒരുക്കുന്നത് സംബന്ധിച്ച തീയതി പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. സെറ്റ് ലഭിക്കാൻ മറ്റ് ഭാഷകളിലെ ബിഗ് ബോസ് സീസണുകൾ അവസാനിക്കുന്നതിന് വേണ്ടി മലയാളം ബിഗ് ബോസിനെ കാത്തിരിക്കേണ്ടി വരില്ല എന്നത് സീസൺ എട്ട് ഉടനെ ആരംഭിക്കാൻ സഹായിക്കും. bigbossmalayalam season eight ഉടനെ ആരംഭിക്കും എന്ന അഭ്യൂഹങ്ങൾക്കൊപ്പം തന്നെ കണ്ടസ്റ്റൻസായി വരാൻ സാധ്യതയുള്ളത് ആരെല്ലാം എന്ന ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ trending ആയി കൂടുതൽ കണ്ടന്റുമായി നിറഞ്ഞു നിന്നവർ സീസൺ എട്ടിൽ മത്സരാർത്ഥികളായി വരും. രാഹുൽ ഈശ്വർ, തൊപ്പി ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ വരെ എട്ടാം സീസണിലേക്ക് എത്താൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻസായി പലരും പ്രവചിക്കുന്നു. സീസൺ ഏഴിന്റെ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് mohalala നടത്തിയ രസകരമായ ഒരു പരാമർശവും ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്.
ഏഴിന്റെ പണി കഴിഞ്ഞു, ഇനി എട്ടിന്റെ പണിയുമായി കാണാമെന്നായിരുന്നു ലാലേട്ടന്റെ വാക്കുകൾ. അന്ന് വേദിയിലുണ്ടായിരുന്ന സ്പൈക്കുട്ടൻ എന്ന റോബോട്ട് സീസൺ എട്ടിൽ മത്സരാർത്ഥിയായി വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുവെന്നും ലാലേട്ടൻ അത് തമാശ രൂപേണ സമ്മതിച്ചുവെന്നും അന്ന് പ്രേക്ഷകർ ചർച്ച ചെയ്തിരുന്നു. ആദ്യ മത്സരാർത്ഥി സെറ്റായല്ലോ എന്നായിരുന്നു അന്ന് socialmedia യിലെ കമന്റുകൾ.